സിനിമയുടെ അണിയറ ശില്പികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ എനിക്ക് ഞാൻ ആദ്യമാണ് പലവരെയും പരിചയപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ അഡ്രസ്സ് ചെയ്യാത്തത്. പക്ഷേ സിനിമയുടെ പേര് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു കരുതൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം തോന്നുന്നു. കരുതൽ എന്ന വാക്ക് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് എന്നെ ഇത് ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചത് ഷൈജു കേളത്രയാണ്. ഷൈജു കേളത്ര സത്യത്തിലൊരു ബഹുമുഖ പ്രതിഭയാണെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഏത് രീതിയിലാണെങ്കിലും അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം കർഷകരുടെ ഇടയിൽ ഒരു നല്ല കർഷകനും, അതുപോലെ തന്നെ കെ പി സി സിയുടെ വിചാർ വിഭാഗത്തിന്റെ പ്രധാനിയും, അതുപോലെ തന്നെ സ്കൂളുകളിലും മറ്റും പഴയ ചരിത്രം എത്തിക്കാനായിട്ട് കുട്ടികളുടെ ഇടയിൽ പല പരിപാടികൾ സംഘടിപ്പിക്കാൻ മികവ് കാണിക്കുന്നയാളും. അങ്ങനെ എനിക്ക് ഷൈജു നല്ലൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അങ്ങനെ ഏത് രീതിയിൽ പറഞ്ഞാലും ഇപ്പം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഷൈജു ഒരു പാട്ട് എഴുതി എന്നുള്ളത്. അപ്പം ഷൈജു ഇനി പുതിയൊരു കാൽവയ്പ് കൂടെ നടത്തിയിരിക്കുകയാണ് എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. ഞാൻ ഷൈജുവിനെ തന്നെ പറ്റി പറയുമ്പോൾ എൻ്റെ മണ്ഡലത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഈ ബഹുമുഖ പ്രതിഭയെ എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഈ കരുതൽ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിങ്ങിന് വരുമോ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഇലക്ഷൻ കാലമായതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ വലിയ തിരക്കാണ്. സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും നോമിനേഷൻ കൊടുക്കുകയും അതിനിടയ്ക്ക് പല റിബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാവുകയും അവരെയെല്ലാം മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്ക് ഇവിടെ വരാൻ ചിലപ്പോൾ പറ്റുമോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഷൈജുവിൻ്റെ ഒരു വിളി അത് വളരെ പ്രത്യേകതയുള്ളതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും എത്തിച്ചേരും എന്ന് പറഞ്ഞത്. കരുതൽ എന്ന ആ സിനിമയുടെ പേര് വായിച്ചപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിലെ കരുതലെന്ന ആ വാക്കിൻ്റെ അർത്ഥമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. എന്നെ കരുതിയിരുന്ന എൻ്റെ ആൾ എന്നിൽ നിന്ന് വിട്ടുപോയെങ്കിലും ആ കരുതൽ വളരെയധികം അനുഭവിച്ചയാളാണ് ഞാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ വാക്കിൻ്റെ അർത്ഥം ഏറ്റവും അന്വർത്ഥമാക്കാൻ തന്നെ മനസ്സിലാകും എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. ഇവിടെ.
ഒരുപാട് സന്തോഷം അടുത്ത ചേട്ടൻ വന്നതിൽ. അതുപോലെ തന്നെ ലിസ്റ്റിൻ ചേട്ടൻ, ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല, കണ്ടിട്ടുണ്ട്, നമ്മൾ പരിചയപ്പെട്ട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇത് ജോബി ഇങ്ങനെയൊരു ചെറിയ സബ്ജക്റ്റാണ്, പ്രശാന്ത് ചേട്ടൻ ചെയ്യുന്നോന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഏത് ക്യാരക്ടറാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ലീഡ് ക്യാരക്ടറാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അവനോട് പറഞ്ഞെടാ, മാർക്കറ്റില്ല, ആൾക്കാർ തിയേറ്ററിൽ പടം കാണാൻ വരില്ല, അങ്ങനെയുള്ള കുറേ റിസ്ക് ഉണ്ട്. അപ്പം പറഞ്ഞു, അല്ല, അതൊന്നും അല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം നമ്മൾ അനുഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ സിനിമയിലൂടെ പറയുക. അപ്പം അത് പറ്റുന്നവർക്ക് വന്ന് കാണാൻ പറ്റുന്നവർ വന്ന് കാണട്ടെ, അവർ മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിൽ പുതിയൊരാശയം. അതായത് ഇവൻ അവൻ പറഞ്ഞു കഴിഞ്ഞപ്പം നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കില്ല എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഓക്കെ നമുക്ക് ശ്രമിച്ചു നോക്കാം, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സാബു സാറാണ് അത് എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും അത്ഭുതമായി. ക്യാമറമാനായിട്ട് മാത്രമേ നമ്മൾ ഇൻഡസ്ട്രിയിലെ സാബു സാറിനെ അറിഞ്ഞിട്ടുള്ളൂ, ഒരു റൈറ്ററും കൂടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഈ പറയുന്ന പോലെ അതൊരു ഡബിൾ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. സ്ക്രിപ്റ്റും വായിച്ചു. സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും അതിൻ്റെ ഒരു ഫ്ലോ ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം സാബു സാർ ഉദ്ദേശിച്ച പോലെ ഒരു രീതിയിലേക്ക് അത് ചെയ്തെത്തിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കിയൊക്കെ ആളുകൾ സിനിമ കണ്ടിട്ട് പറയട്ടെ ഇതിനെക്കുറിച്ച്.